ലക്ഷ്മി മരിച്ചിട്ട് അഞ്ചു ദിവസം കഴിഞ്ഞു. അമ്മ മരിച്ചതിൽ പിന്നെ അമ്മയുടെ ഫോട്ടോ കെട്ടിപ്പിടിച്ച് നിർവികാരതയോടെ ഇരിക്കുകയായിരുന്നു ജാനി. ലക്ഷ്മി മരിച്ചതായി ഉൾക്കൊള്ളാൻ അവൾക്ക് അതുവരെ കഴിഞ്ഞില്ല. മറ്റുള്ളവർ പറയുന്നതെല്ലാം യാന്ത്രികമായി ചെയ്യുന്നുണ്ടെങ്കിലും ഒന്ന് കരയുകയോ മറ്റുള്ളവരോട് സംസാരിക്കുകയോ ഒന്നും അവൾ ചെയ്തില്ല. സുലോചന ജാനിയുടെ വാടക വീട്ടിൽ വന്ന് കയറിയതും ആദ്യം ജാനിയെ ഒന്ന് രൂക്ഷമായി നോക്കി. പിന്നീട് മുഖത്ത് സങ്കടഭാവം വരത്തി. അലറി വിളിച്ച് കരഞ്ഞുകൊണ്ട് ജാനിയെ കെട്ടിപ്പിടിച്ചു. അയ്യോ, എൻ്റെ ചേച്ചി പോയില്ലേ. ചേച്ചി മരിച്ചപ്പോൾ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. ഞാൻ പനി പിടിച്ച് കിടക്കുകയായിരുന്നു. എൻ്റെ ചേച്ചിയെ ഒരു നോക്ക് കാണാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ജാനിയെ കെട്ടിപ്പിടിച്ച് പിന്നെയും അഭിനയം തുടർന്നു. മോളെ, മോള് പേടിക്കണ്ട, നിന്നെ ഈ അമ്മായി നോക്കും. എൻ്റെ രണ്ട് മക്കൾക്ക് ചേച്ചിയായി മോള് ഞങ്ങളുടെ വീട്ടിലേക്ക് വേണം. പഞ്ചായത്തിലെ കുറച്ച് ഉദ്യോഗസ്ഥരും ജാനിയുടെ സ്കൂളിലെ പ്രധാന അധ്യാപികയുമെല്ലാം ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ. അവരെല്ലാം കാണാൻ വേണ്ടി സുലോചന അഭിനയിച്ച് തകർക്കുകയായിരുന്നു. ജാനിയെ പൊന്നുപോലെ നോക്കാമെന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വാക്കു പറഞ്ഞതിന് ശേഷമാണ് രമേഷും സുലോചനയും കൂടി ജാനിയെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. വീട്ടിലേക്ക് വന്ന് കയറിയ പാടെ സുലോചന ആ പതിനായിരം രൂപ അവളുടെ പെട്ടിയിൽ വെച്ച് പൂട്ടുകയും ചെയ്തു. നാട്ടുകാർ ജാനിക്ക് കൊടുത്ത സാധനങ്ങളെല്ലാം എടുത്തു നോക്കിക്കൊണ്ട് സുലോചന പറഞ്ഞു. മോളെ ജാനി, നീ എന്തിനാടി കൊച്ചെ വിഷമിക്കുന്നേ? നിന്റെ അമ്മ മരിച്ചു പോയാലെന്താ, പുത്തൻ ബാഗും അഞ്ചെട്ട് ജോഡി ഡ്രസ്സുമെല്ലാം നിനക്ക് കിട്ടിയില്ലേ? പോരാത്തതിന് പത്ത് വരെയുള്ള നിന്റെ എല്ലാ വിദ്യാഭ്യാസ ചെലവും സ്കൂൾ ഏറ്റെടുക്കുകയും ചെയ്തു. നീ പിന്നെ എന്തിനാ വിഷമിക്കണേ? ഒരു തരത്തിൽ ലക്ഷ്മി ചേച്ചി മരിച്ചു പോയത് തന്നെ നിന്റെ ഭാഗ്യമാണ്. മനുഷ്യത്വമില്ലാത്ത സുലോചനയുടെ വാക്കുകൾ കേട്ടതും ജാനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. പക്ഷേ അവളോട് എതിർക്കാൻ ജാനിക്ക് കഴിയുമായിരുന്നില്ല. നുരഞ്ഞു പൊന്തിയ ദേഷ്യത്തെ കടിച്ചമർത്തിക്കൊണ്ട് ജാനി മനസ്സിൽ ഒരുപാട് കരഞ്ഞു. അതേ, ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കാനൊന്നും പറ്റില്ല. ഏതായാലും രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ സ്കൂൾ അടയ്ക്കും. പിന്നെ പത്താം ക്ലാസ്സിലേക്ക് പോയാൽ മതി. അതുവരെ എന്നെ തയ്യലിൽ സഹായിക്കണം. അത് നിനക്ക് പഠിക്കും കൂടിയും ചെയ്യാം. ഭാവിയിൽ നിനക്ക് ചിലപ്പോൾ അതുകൊണ്ട് ഉപകാരപ്പെടും. പിന്നെ ഒരു കാര്യം, നാളെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് മുറ്റമടിക്കുകയും അകമടിച്ചു വാരി തുടച്ച് പാത്രങ്ങൾ കഴുകി വയ്ക്കുകയും ചെയ്യണം. പറഞ്ഞ ജോലിയെല്ലാം ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ഈ അമ്മായിയുടെ സ്വഭാവം മാറുന്നത് മോള് കാണും. അമ്മാവൻ്റെ വീടാണെന്ന് കരുതി വെറുതെ ഇരുന്ന് ഉണ്ണാനൊന്നും കഴിയില്ല.
പിന്നെയും കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ജാനി അവിടെ ഒരു വേലക്കാരിയായി മാറി. വീട്ടിലെ പണികൾ ചെയ്തും അമ്മാവന്റെ മക്കളെ നോക്കിയും അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കടന്നുപോയി. അവൾക്ക് ആ വീട്ടിൽ അല്പം ഒരു ആശ്വാസമുണ്ടായിരുന്നത് അവിടുത്തെ ചെറിയ കുട്ടികളായിരുന്നു. ഒന്നിൽ പഠിക്കുന്ന അന്നുവും മൂന്നിൽ പഠിക്കുന്ന മിന്നുവും. ആ കുട്ടികളുടെ ഭാഗത്തു നിന്നു മാത്രമേ ജാനിക്ക് അല്പം സ്നേഹം ലഭിച്ചുള്ളൂ. ഒരു ദിവസം ജാനിയുടെ പാവാടയിൽ കണ്ട രക്തക്കറ അവൾ ഒരു ഋതുമതിയായി എന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ പതിനഞ്ചാം വയസ്സിൽ ജാനി ഒരു പൂർണ്ണ സ്ത്രീയായി മാറി. വലിയൊരു ദുരന്തം അവളെ കാത്തിരിപ്പുണ്ടെന്ന് പാവം ജാനി അറിഞ്ഞില്ല. നിർത്ത് നിർത്ത്, ചേച്ചി എന്തൊക്കെയാ ഈ പറയണേ? അപ്പോൾ ഞാൻ എപ്പോഴാ ജനിച്ചത്? അതെന്താ ചേച്ചി പറയാഞ്ഞേ? കഥ കേട്ടുകൊണ്ടിരുന്ന തമ്പുരു ഇടയ്ക്ക് വെച്ച് സംശയം ഉന്നയിച്ചു. അതിനു മറുപടി പറയാൻ ജാനി ഒന്ന് വിറച്ചു. അത് മോളെ, ചേച്ചി ഇത്രയും നാൾ എൻ്റെ മോളെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു മകളേയുള്ളൂ. നീ എൻ്റെ അനുജത്തിയൊന്നുമല്ല. ജാനിയുടെ വാക്കുകൾ ഒരു ഇടിമുഴക്കം പോലെയാണ് തമ്പുരു കേട്ടത്. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ആ കുഞ്ഞു മനസ്സ് വിങ്ങി. ജാനിയുടെ വാക്കുകൾ തമ്പുരുവിന് സഹിക്കാൻ പറ്റുന്നതിലധികമായിരുന്നു. ഞാൻ ഞാനപ്പോൾ ചേച്ചിയുടെ ആരുമല്ലേ? അവൾ ഓടിപ്പോയി ചുമരിൽ തൂക്കിയ ലക്ഷ്മിയുടെ ഫോട്ടോ എടുത്തു കൊണ്ടുവന്നു. ഇത് നമ്മുടെ അമ്മയല്ലേ ചേച്ചി? ചേച്ചി നുണ പറയുകയാണോ എന്നെ പറ്റിക്കാൻ വേണ്ടി? പറ ചേച്ചി, ഇത് നമ്മുടെ അമ്മയല്ലേ? ജാനിയെ പിടിച്ചു കുലുക്കിക്കൊണ്ട് തമ്പുരു ചോദിച്ചു. ഞാൻ എന്താ മോളെ നിന്നോട് പറയേണ്ടത്? ഓർമ്മ വച്ച കാലം മുതൽ നിന്നെ പറഞ്ഞു പറ്റിച്ച ദുഷ്ടത്തിയാ ഞാൻ. ഞാൻ ഇനി എന്ത് പറഞ്ഞാണ് നിന്നെ വിശ്വസിപ്പിക്കേണ്ടത്? തമ്പുരുവിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടിയൊന്നും പറയാതെ നിറമിഴികളോടെ ജാനി നിന്നു. പറ സിസ്റ്റർ ആൻറ്റി, ഞങ്ങൾ വളർന്ന അനാഥാലയത്തിലെ ആരുമില്ലാത്ത കുഞ്ഞായിരുന്നോ ഞാൻ? എന്നെ എടുത്തു വളർത്തിയതാണോ? അവൾ സിസ്റ്റർ നീലിമയോടായി ചോദിച്ചു. നിന്റെ ചേച്ചി കഥ പറഞ്ഞു തുടങ്ങിയല്ലേ ഉള്ളൂ. കഥ പൂർത്തിയാകട്ടെ. കഥ പൂർത്തിയാകുമ്പോൾ നിനക്ക് നിന്റെ സ്വന്തം അച്ഛനെയും അമ്മയെയും കിട്ടും. എനിക്കൊരു കഥയും കേൾക്കണ്ട. പതിനഞ്ച് വർഷം നുണകൾ മാത്രം പറഞ്ഞ ഇവർ പറയുന്നത് സത്യമായിക്കൊള്ളണമെന്നില്ലല്ലോ. എനിക്ക് ആരുടെയും കഥ കേൾക്കണ്ട എന്ന് പറഞ്ഞ് നിറമിഴികളോടെ തമ്പുരു ആ മുറി വിട്ടുപോയി. എൻ്റെ ജാനി, നിന്റെ ജീവിതം ഒരു വലിയ സസ്പെൻസ് ത്രില്ലർ തന്നെയാണല്ലോ. തമ്പുരു നിന്റെ അനിയത്തിയല്ല എന്ന സത്യം എനിക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. പിന്നെയാണോ ആ പാവം കുഞ്ഞിന്? തകർന്നു പോയി കാണും അതിൻ്റെ മനസ്സ്. മെറിൻ ജാനിയോടായി പറഞ്ഞു. തമ്പുരുവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ആരും പേടിക്കണ്ട. യാഥാർത്ഥ്യം പെട്ടെന്ന് കേട്ടപ്പോഴുള്ള ടെൻഷനാണ് ആ കുട്ടിയുടെ മനസ്സ് നിറയെ. അവൾ തനിച്ചു പോയി ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കട്ടെ. പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിലും പതിയെ അവൾ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടോളും. മയൂരി സമാധാനിപ്പിച്ചു.
പറ ജാനി, തമ്പുരുവേ പോയിട്ടുള്ളൂ, ഞാനിവിടെ തന്നെയുണ്ട്. പറ നിന്റെ കഥ, മെറിൻ ജാനിയോടായി പറഞ്ഞു. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ജാനി അവളുടെ കഥ തുടർന്നു. അമ്മാവന്റെ വീട്ടിൽ വേലക്കാരിയായി തുടർന്നുകൊണ്ടിരിക്കെ ഒരു ദിവസം സുലോചന തയ്യൽ പണി കഴിഞ്ഞ് നേരത്തെ വീട്ടിൽ വന്നു. വീട്ടിലേക്ക് വന്ന് കയറിയ പാടെ രമേശിനെയും കൊണ്ട് അകത്തു കയറി കതകടച്ചു അവൾ. എന്താ സുലു ഈ പറയണേ? ചെറിയ കുട്ടിയല്ലേ അവള്. അതുമാത്രവുമല്ല, നാട്ടുകാരറിഞ്ഞാൽ വലിയ പ്രശ്നമാകും. ചിലപ്പോൾ നമ്മൾ രണ്ടുപേരും ജയിലിൽ കയറേണ്ടി വരും. അവൾ ഇവിടത്തെ വീട്ടുജോലി ചെയ്ത് ജീവിച്ചോളും, രമേശ് അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഈ മനുഷ്യന്റെ തലയിൽ കളിമണ്ണ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്ര വയസ്സായിട്ടും രക്ഷപ്പെടാത്തത്. എൻ്റെ മനുഷ്യാ, അതിന് സത്യം നമ്മൾ ആരോടും പറയുന്നില്ല. എല്ലാവരോടും പറയണം അവളെ പഠിക്കാനായി ഏതെങ്കിലും സിസ്റ്റേഴ്സ് കോൺവെന്റിൽ കൊണ്ടാക്കിയെന്ന്. നമ്മുടെ നാട്ടുകാരല്ലേ. നാല് ദിവസം അവർ അവളെ പറ്റി അന്വേഷിക്കും. പിന്നെ പതുക്കെ അവർ അവളെ തന്നെ മറക്കും. പക്ഷേ സുലു, നമ്മൾ അവളോട് ചെയ്യുന്നത് വലിയ ക്രൂരതയല്ലേ? വേറെ ആരുമല്ലല്ലോ, എൻ്റെ സ്വന്തം ചേച്ചിയുടെ മകളല്ലേ. അമ്മാവനും അമ്മായിയുമായ നമ്മൾ ഇത്ര ക്രൂരത അവളോട് ചെയ്യാമോ? ഒന്നുമല്ലെങ്കിലും നമ്മൾക്കും രണ്ട് പെൺകുഞ്ഞുങ്ങളില്ലേ? അവരെ കൂടി നമ്മൾ ഓർക്കണ്ടേ? എൻ്റെ മനുഷ്യാ, നമുക്ക് രണ്ട് പെൺകുട്ടികൾ ഉള്ളതുകൊണ്ടാ ഞാൻ പറയുന്നത്. കഴിഞ്ഞ മാസം അവൾക്ക് പ്രായപൂർത്തിയായി. ഇനി അവളെ വിശ്വസിച്ച് പുറത്തു വിടാൻ പറ്റില്ല. നിങ്ങളുടെ ചേച്ചിയുടെയല്ലേ മകള്? ആ സ്വഭാവം അവൾ കാണിക്കാതിരിക്കുമോ? വല്ല തെമ്മാടിത്തരവും ഒപ്പിച്ച് വയറും വീർപ്പിച്ച് വന്നാൽ നമ്മുടെ മക്കളുടെ ഭാവി തന്നെ ഇല്ലാതാകും. പട്ടിണിയും ദാരിദ്ര്യവുമാണെങ്കിലും അല്പം അന്തസ്സ് എനിക്കിവിടെയുണ്ട്. നിങ്ങളുടെ ചേച്ചിയുടെ മകൾ കാരണം അതും ഇല്ലാതാകും. ഇതാണെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. നമ്മളൊന്നും അറിയണ്ട. അവളെ അവിടെ ഒന്ന് എത്തിച്ചാൽ മാത്രം മതി. ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ റെഡി ക്യാഷായി അപ്പോൾ തന്നെ കിട്ടും. പിന്നെ നമ്മൾ അവളെ പറ്റി ചിന്തിക്കേ വേണ്ട. ഒരിക്കലും അവളെ അന്വേഷിച്ച് അവിടെ പോകാതിരുന്നാൽ മതി. ആ പണം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാം. കുട്ടികളെ നല്ല സ്കൂളിൽ പഠിപ്പിക്കാം, വീട് പണിയാം, മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെക്കുകയും ചെയ്യാം. നിങ്ങളിങ്ങനെ വല്ലവൻ്റെയും ജീപ്പ് ഓടിച്ച് ജീവിതം കളയാതെ നിങ്ങൾക്ക് സ്വന്തമായി ഒരു പുത്തൻ ജീപ്പ് വാങ്ങാം. എന്താ മനുഷ്യ, ചിന്തിക്ക്, തല പുകഞ്ഞ് ചിന്തിക്ക്, സുലോചന ഭർത്താവിനെ ഉപദേശിച്ചു. നീ പറയുന്നതൊക്കെ ശരി തന്നെ. പക്ഷേ ജാനി ഇതിനൊക്കെ സമ്മതിക്കുമോ? അവളെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഞാനൊരു കള്ളം അവളോട് പറയും. അവിടെ എത്തുന്നത് വരെ അവൾ അത് വിശ്വസിക്കുകയും ചെയ്യും. അവിടെ എത്തിക്കഴിഞ്ഞ് പിന്നെ അവൾ സത്യം മനസ്സിലാക്കിയാലും കുഴപ്പമില്ല. അവളെ അവിടെ ഏൽപ്പിച്ചതിന് ശേഷം ഒരു യാത്ര പോലും പറയാൻ നിൽക്കാതെ നമുക്ക് അവിടെ നിന്നും മുങ്ങാം. ഹേ മനുഷ്യ, നിങ്ങളൊന്നും ചെയ്യണ്ട. പറയേണ്ടതും ചെയ്യേണ്ടതുമെല്ലാം എനിക്കറിയാം. എൻ്റെ കൂടെ വെറുതെ നിന്നാൽ മാത്രം മതി, സുലോചന ഭർത്താവിനെ ഉപദേശിച്ചു.
പിറ്റേ ദിവസം, മോളെ നിനക്ക് ലോട്ടറി അടിച്ചടി. നിന്റെ കഷ്ടപ്പാട് ദൈവം കണ്ടിട്ടാകണം. നിനക്ക് ഒരു ഗോൾഡൻ ചാൻസ് കിട്ടിയിട്ടുണ്ട്. മക്കളില്ലാത്ത ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു മകളെ ദത്തു കൊടുക്കണം പോലും. അവർ നിന്നെ സ്വന്തം മകളെ പോലെ സ്നേഹിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും. ഡോക്ടറോ എഞ്ചിനീയറോ എന്തു വേണമെങ്കിലും ആക്കും. ഇത്രയും നന്നായി പഠിക്കുന്ന നിന്നെ ഞങ്ങളുടെ കുടിലിട്ട് കഷ്ടപ്പെടുത്താൻ പറ്റില്ല. എൻ്റെ മോള് രക്ഷപ്പെടണം. അതുകൊണ്ട് ഞങ്ങൾ നിന്നെ അവിടെ കൊണ്ടാക്കാൻ പോവുകയാണ്. എന്താ മോൾക്ക് സമ്മതമല്ലേ? അത് പിന്നെ അമ്മായി, ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് നിങ്ങളാരുമില്ലാതെ ഞാൻ എങ്ങനെയാ നിൽക്കുക? എനിക്കങ്ങനെ വലിയ വീട്ടിലൊന്നും പോവണ്ട, ഇവിടെ നിന്നാൽ മതി. അയ്യോ മോളെ, അങ്ങനെ പറയല്ലേ. അവർ നല്ല ആൾക്കാരാണ്. മക്കളില്ലാതെ വിഷമിക്കുന്നവരല്ലേ. നിന്നെ അവർ പൊന്നുകൊണ്ട് മൂടും. നല്ല സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കും. എൻ്റെ മോള് അവിടെ പോയി രക്ഷപ്പെട്. നീ നല്ല നിലയിലെത്തുന്നതാണ് അമ്മായിയുടെ സന്തോഷം. എൻ്റെ പൊന്നുമോള് സമ്മതിക്ക്. പഠിച്ച് വലിയ ജോലിക്കാരിയായി അമ്മായിയെ കാണാൻ വരണം കേട്ടോ എന്നൊക്കെ മധുരമായ വാക്കുകൾ പറഞ്ഞ് അവൾ ജാനിയുടെ മനസ്സ് മാറ്റിക്കളഞ്ഞു. പിറ്റേ ദിവസം തന്നെ അവർ ജാനിയെയും കൊണ്ട് അവിടെ നിന്നും പോയി. പോകുന്നതിന് മുമ്പ് അല്പം വില കൂടിയ പട്ടുസാരി വാങ്ങി ജാനിയെ ഉടുപ്പിച്ചു. എന്തിനാ അമ്മായി എന്നെ സാരിയൊക്കെ ഉടുപ്പിച്ചത്? ഞാൻ സാരിയൊക്കെ ഉടുക്കാറായോ? ജാനി നിഷ്കളങ്കതയോടെ ചോദിച്ചു. അവർക്ക് വലിയ കുട്ടികളെയാ ഇഷ്ടം. ഈ സാരി ഉടുത്തതുകൊണ്ട് നിനക്ക് അല്പം പ്രായം തോന്നുന്നുണ്ട്. അതുകൊണ്ടാ അമ്മായി സാരി ഉടുപ്പിച്ചത്. ആദ്യം കാണുമ്പോൾ തന്നെ അവർക്ക് മോളെ ഇഷ്ടപ്പെടണം, അതിനു വേണ്ടിയാണ്. ഗവിയിൽ നിന്നും ഏകദേശം നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള തിരുവല്ല എന്ന സ്ഥലത്തേക്ക് അവർ എത്തി. അവിടെ കൊട്ടാര സദൃശ്യമായ ഒരു വലിയ വീടിൻ്റെ ഗസ്റ്റ് ഹൗസിലേക്കാണ് അവർ അവളെ കൊണ്ടുപോയത്. ആ വലിയ വീടിൻ്റെ വലിപ്പം കണ്ട് ജാനിയുടെ കണ്ണ് തിളങ്ങി. അവൾ അനുഭവിക്കേണ്ടി വരുന്ന വലിയ ദുരന്തങ്ങൾ അറിയാതെ ആ പാവം പെൺകുട്ടി ആ ഗസ്റ്റ് ഹൗസിൻ്റെ പടികൾ കയറി. കൂട്ടുകാരെ, ഇത്രയും നാൾ എൻ്റെ ആരോഗ്യനില മോശമായതുകൊണ്ടാണ് പാർട്ടുകൾ ഇടാഞ്ഞത്. ഇനി മുതൽ എന്നും പാർട്ട് പോസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു.